കൂടെ നമ്മുടെ ഗ്യാരേജിൻ്റെ വർക്കുമായി ബന്ധപ്പെട്ട് നമ്മുടെ കൂടെ തന്നെ രാവും പകലും അധ്വാനിച്ച ടീമാട്ടോ. അപ്പോൾ എല്ലാവരും പേര് ജസ്റ്റ് ഒന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തരാം. പേര് പറഞ്ഞു.
ഷമീം, ഫസലു,
പേര്.
ആസിഫ്, വിപിൻ, ശോഭിൻ, സെമി,
നവീൻ, ഷാമിൽ.
Wish the stars aligned so we could be free. Palms are sweaty, knees unsteady. I can't see my head on straight. Heart is heavy, wasn't ready. Don't think I can see your face. Now we're just friends. How long till that ends? It feels like forever away.
Guys, ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. തമിഴിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ യൂട്യൂബിൻ്റെ സബ്സ്ക്രൈബേഴ്സ് 100K subscribers ആയതിനുമായിട്ട് നമുക്ക് യൂട്യൂബിൻ്റെ Play button കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അൺബോക്സിംഗ് ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒരുപാട് കാലമായി നമ്മൾ അത് അൺബോക്സ് ചെയ്യണം, അൺബോക്സ് ചെയ്യണം വിചാരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴാണ് നമുക്ക് പറ്റിയൊരു മുഹൂർത്തം വന്ന് നമ്മുടെ ഷോപ്പിൻ്റെ ഇനാഗ്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇന്ന് നമ്മൾ ഇത് അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. ഇന്നൊരു ഞായറാഴ്ച ദിവസം കൂടിയാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് ലിസ്റ്റിലുള്ള ആളുകളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പിൻ്റെ ഇനാഗ്രേഷൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ സാക്ഷിയാക്കിയിട്ടാണ് നമ്മളത് അൺബോക്സ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ കേക്ക് കാര്യങ്ങൾ, ചെറിയൊരു കേക്കും കാര്യങ്ങളൊക്കെ മുറിക്കുന്നുണ്ട്. ഒരുപാട് നാളത്തെ ആഗ്രഹമായിട്ടോ അൺബോക്സ് ചെയ്യുക, അൺബോക്സ് ചെയ്യുക എന്നുള്ളത്. നമ്മുടെ ഷോപ്പിൽ തന്നെയാണ് നമ്മൾ അൺബോക്സ് ചെയ്തിട്ട് സെറ്റാക്കാനായിട്ട് പോകുന്നതും. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ യൂട്യൂബ് Play button. എല്ലാവരും വീഡിയോയിൽ കണ്ടിട്ടുള്ള സാധനമാണ്, നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് റീലിന് വേണ്ടിയിട്ട് ആദ്യം പൊട്ടിച്ചിട്ടുണ്ട്. ഇതിന് മുന്നേ പൊട്ടിച്ചിട്ടില്ല കേട്ടോ, റീലിന് വേണ്ടിയിട്ട് ആദ്യം പൊട്ടിച്ചതാണ്. അപ്പോൾ അൺബോക്സ് ചെയ്യുക, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഇതിൽ യൂട്യൂബിനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡെലിവറി ചെയ്തിട്ടുള്ള സംഭവങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പുറം ഭാഗത്ത് വേറെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്തിട്ട് നമുക്ക് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഒരുപാട് ആളുകൾ ഈ സിൽവർ Play button കണ്ടിട്ടുണ്ടാവും, എന്നാൽ കൂടി നമ്മുടെ Play button നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ.
Lost in the patterns, wish the stars aligned so we could be free. Palms are sweaty, knees unsteady. I can't see my head on straight. Heart is heavy, wasn't ready. Don't think I can see your face. Now we're just friends. How long till that ends?
അപ്പോൾ ഇതാണ് നമ്മുടെ സിൽവർ Play button. ഇത് കിട്ടുന്നത് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവുന്ന സമയത്താട്ടോ. അതിൻ്റെ ഈ ഒരു ഭാഗത്ത് നമ്മുടെ പേര് കൊടുത്തിട്ടുണ്ട്, യൂട്യൂബിൻ്റെ ചാനലിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്. കുറേ ആൾക്കാർ ഇതൊക്കെ കിട്ടിയിട്ടുണ്ടാവും. ഒരുപാട് നാളത്തെ കഷ്ടപ്പാടിന് ശേഷമൊക്കെയാണ് ഇതൊക്കെ കിട്ടുക. നമ്മളിപ്പോൾ യൂട്യൂബിൽ കുറച്ച് ആക്റ്റീവ് കുറവാണ്, ഇനി കൂടുതൽ വീഡിയോസ് കാര്യങ്ങളൊക്കെ വരും. ഇതിൻ്റെ പുറം ഭാഗം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പുറം ഭാഗം ജസ്റ്റ് ഇതേപോലെയുള്ള ക്ലോത്ത് വെച്ചിട്ട് ഒരു സെറ്റാക്കി കേട്ടോ. ഈ രണ്ട് ഹോളിൽ നമുക്ക് തൂക്കിയിടാൻ പറ്റുന്ന രീതിയിൽ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം നമ്മൾ നമ്മുടെ ഷോപ്പിൽ വെക്കും. ഷോപ്പിൽ വെക്കുക എന്ന് കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു ഭാഗത്താണ് നമ്മൾ ഇത് സെറ്റാക്കുക. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ ഈ രണ്ട് വണ്ടി റാക്കിൽ കയറ്റി വെച്ചത് തന്നെ നമ്മൾ ഈ യൂട്യൂബിൻ്റെ Play button ഈ ഒരു സെൻറ്ററിൽ വെക്കാനായിട്ടാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മളത് സെറ്റാക്കി വെക്കും കേട്ടോ. അപ്പോൾ ഇത് റിയലായിട്ട് കുറേ ആൾക്കാർ കാണാത്തുണ്ടാവും, വീഡിയോയിൽ കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിൽ വരുന്ന സമയത്ത് ഇത് നേരിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഷോപ്പിൽ വെച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ നമുക്ക് ആദ്യം തന്നെ വീട്ടിൽ നിന്ന് പൊട്ടിച്ചിട്ട് വീട്ടിൽ വെച്ചാൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും വെയിറ്റ് ചെയ്തിട്ട്, നമ്മുടെ ഈ ഷോപ്പിൻ്റെ ഇനാഗ്രേഷന് വേണ്ടിയിട്ട് മാത്രമാണ് ഇത്രയും കാലം നമ്മൾ വെയിറ്റ് ചെയ്തത് ഈ ഒരു സാധനം ഇതിൽ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എങ്ങനെയുണ്ടെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പേര് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. യൂട്യൂബിൻ്റെ to Mubash Muhammad for passing 1 lakh subscribers. പിന്നെ യൂട്യൂബിൻ്റെ ലോഗോ, യൂട്യൂബിൻ്റെ ബാഡ്ജിങ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്തായാലും തുടർന്ന് അങ്ങോട്ട് നമുക്ക് സിൽവർ മാത്രമല്ല Play button, ബാക്കിയുള്ള Play ബട്ടണൊക്കെ കിട്ടാനായിട്ട് നോക്കുക. പിന്നെ യൂട്യൂബിൽ വർക്ക് ചെയ്യുന്ന ആളുകളോടും ഇത് യൂട്യൂബ് തരുന്ന ഒരു അച്ചീവ്മെൻ്റ് ആണ്. നമ്മൾ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്ന ഒരു ചെറിയ സബ്സ്ക്രൈബേഴ്സ് അല്ല, നമ്മൾ ഒരുപാട് കാലത്തെ കഷ്ടപ്പാടിന് ശേഷം കിട്ടുന്ന ഒരു അച്ചീവ്മെൻ്റ് ആണ് യൂട്യൂബ് തരുന്നത്. അത് നമ്മളിവിടെ സേഫായിട്ട് നമ്മൾ ഈ രണ്ട് വണ്ടിയുടെ സൈഡിൽ വെക്കും കേട്ടോ. ഇനി ചെറിയൊരു കേക്ക് മുറിക്കൽ ചടങ്ങുണ്ട്, അതും കൂടെ ജസ്റ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഈ നിൽക്കുന്നതെല്ലാം നമ്മുടെ കൂടെ നമ്മുടെ ഗ്യാരേജിൻ്റെ വർക്കുമായി ബന്ധപ്പെട്ട് നമ്മുടെ കൂടെ തന്നെ രാവും പകലും അധ്വാനിച്ച ടീമാട്ടോ. അപ്പോൾ എല്ലാവരും പേര് ജസ്റ്റ് ഒന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തരാം. പേര് പറഞ്ഞു.
ഷമീം, ഫസലു,
പേര്?
ആസിഫ്, വിപിൻ, ശോഭിൻ, സെമി,
നവീൻ, ഷാമിൽ.
ഓക്കെ, ഇത്രയും ആൾക്കാരാണ് നമ്മുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ സാഹചര്യത്തിൽ നന്ദി അറിയിക്കുകയാണ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ഞങ്ങളും ഇവരെല്ലാവരും കൂടെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു സംഭവം നമ്മൾ ഇത്രയും രൂപത്തിലാക്കിയത്. ഒരുപാട് വണ്ടികൾ റീസ്റ്റോർ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കൂടെ സഹായിച്ചൊക്കെ ഇവരൊക്കെ തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കേക്ക് മുറിക്കാം, അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം.
Wish the stars align so we could be free. Palms are sweaty, knees unsteady. I can't see my head straight. Heart is heavy, wasn't ready. Don't think I can see your face. Now we're just friends. How long till that ends? It feels like forever away.
Guys, അപ്പോൾ നമുക്ക് കേക്ക് കട്ട് ചടങ്ങിലേക്ക് കടക്കാം. ഓക്കെ, ആർക്കാ തരിക? ഇതിനല്ലേ എടുത്തോ. അപ്പോൾ യൂട്യൂബിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഇതേപോലെ അവസരങ്ങൾ ഉണ്ടാവട്ടെ. ഇവിടെയൊക്കെ സബ്സ്ക്രൈബേഴ്സ് ആവാനുള്ള ആളുകൾക്ക് പെട്ടെന്നാവട്ടെ. അപ്പോൾ ഇനി കേക്ക് ഒന്ന് കട്ട് ചെയ്യാം. നമുക്ക് കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും ഒന്ന് കൊടുക്കാം.
ഇനിയാണ് കാര്യത്തിലേക്ക് കടക്കേണ്ടത്.
ഇതാണ് മെയിൻ കാര്യം കേട്ടോ. അതാണ്,
കട്ടിങ്ങാണ് മെയിൻ.
ഇതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യണേ.
പുറത്തേക്ക് കുറച്ച് കാണിക്കാം.
Too far from Saturn, lost in the patterns. Wish the stars align so we could be free. Palms are sweaty, knees unsteady. I can't see my head straight.
നമ്മുടെ അയൽവാസികൾക്കൊക്കെ കൊടുക്കണം നമുക്ക്. എടുക്കടാ, എടുക്ക്. ഒന്ന് ബാക്കിയുള്ളതൊക്കെ കൊടുക്കാൻ.
വീഡിയോയിലിപ്പോൾ രണ്ടാം വീഡിയോയിൽ എടുത്തിട്ടില്ല. രണ്ടാം വട്ടം എടുക്കുന്നത് കാണുമല്ലോ.
വീഡിയോയിൽ രണ്ടാമത്തെ എടുക്കാൻ കാണുമോ? നാട്ടുകാരെ കാണാനുള്ള കേട്ടാ. നാട്ടുകാർ കേക്ക് മുറിച്ചുകൊണ്ട് തന്നെ ഉള്ളിൽ ഫുള്ള് കേക്കായിട്ടാണ്. നാളെ ക്ലീൻ ആക്കണം. ഓക്കെ, അപ്പോൾ കേക്ക് മുറിക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞ് ഒന്നും കൂടെ നിങ്ങൾക്ക് യൂട്യൂബിൻ്റെ Play button ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ Play button. ഇത് കാണാത്തവർക്ക് വേണ്ടിയിട്ട്, നമ്മുടെ കസ്റ്റമേഴ്സ് ആയാലും ഇത് കാണാത്ത ആളുകൾക്കൊക്കെ നമ്മുടെ ഷോപ്പിലേക്ക് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് നേരിട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്രെയിമിൽ കേട്ടോ, ഈ രണ്ട് വണ്ടിയുടെ സെൻട്രലായിട്ട് നമ്മളിവിടെ ഇങ്ങനെ ഫ്രെയിം കറക്റ്റ് ഫ്രെയിമിൽ സെറ്റാക്കി വെക്കും. അപ്പോൾ അത് അവിടുന്ന് കാണുമ്പോഴും റോട്ടിൽ നിൽക്കുന്ന സമയത്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് നമ്മുടെ ഷോ ഉള്ളത്, നമ്മുടെ ഷോപ്പ് ഷോ ഉള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് വണ്ടികൾ നമ്മൾ റാക്കിൽ സെറ്റ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ സെൻട്രലായിട്ട് നമ്മൾ ഈ ഒരു Play ബട്ടണും കൂടെ വെക്കും കേട്ടോ. അപ്പോൾ കുറേ കാലമായിട്ടുള്ള മൈൻഡിലുള്ള ഒരു സംഭവമാണ് ഒരു Play button വെച്ചിട്ട് സെൻറ്ററിൽ രണ്ട് ബൈക്ക് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള വർക്കുകളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കുറച്ച് കുറച്ച് ആർട്ടും കാര്യങ്ങളൊക്കെ ഇതിൽ പെൻഡിങ് ഉണ്ട്. അപ്പം ഇൻഷാ അല്ലാഹ് എന്തായാലും നമ്മളത് കൂടുതലായിട്ടുള്ള ചുമർ പ്രിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുക്കും കേട്ടോ. പിന്നെ വണ്ടികളും ഏകദേശം കാലിയായിട്ടുണ്ട്. നോമ്പിന് മുന്നായിട്ട് നമ്മൾ ഫുൾ വണ്ടികൾ കംപ്ലീറ്റ് ആകും. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഏകദേശം ഒരു 10 വണ്ടിയുടെ ഡീറ്റെയിൽസാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കൂടുതൽ ഡീറ്റെയിൽസ് എന്തായാലും കൂടുതൽ വണ്ടികളും നമ്മൾ കേട്ടിട്ടായാലും വീഡിയോ ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ യൂട്യൂബിൻ്റെ Play button ഏകദേശം 1.5 വർഷമായി നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട്. അപ്പോൾ അത് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷോപ്പ് തുടങ്ങിയതിന് ശേഷം അൺബോക്സ് ചെയ്യാന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഇത്രയും ലാഗാക്കിയത്. കുറേ ആൾക്കാർ നമ്മോട് ചോദിച്ചിരുന്നു എന്താ അൺബോക്സ് ചെയ്യാത്ത എന്നുള്ളത്. അപ്പോൾ എന്തായാലും അതിനൊരു ഉത്തരമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ വീഡിയോ കാണാം.
Too far from Saturn, lost in the patterns. Wish the stars align so we could be free. Palms are sweaty, knees unsteady. I can't see my head straight. Heart is heavy, wasn't ready. Don't think I can see your face. Now we're just friends. How long till that ends? It feels like forever away. Yeah, we're on, and we're on. It'll never be enough. Now we're gone and we're on our way. If I stay, if I go, it won't change this lonely road. So I guess I'll just have to wait for the feelings to fade.